പിന്നെ നൊസ്റ്റാൾജിയ പിന്നെ ഗ്രൂപ്പിന് ആ കൂട്ടായ്മയ്ക്കും ഒരു സ്പെഷ്യൽ മെൻഷൻ, ഒരു സ്പെഷ്യൽ ഷൗട്ട് ഔട്ട് നൽകുകയാണ്. നമുക്ക് ഒരുമിച്ച് നമ്മുടെ കാര്യക്കാരെ വിളിക്കാം. Let's welcome നസീർക്ക, ടിനിച്ചേട്ടാ ആൻഡ് ബിജുക്കുട്ടൻ ചേട്ടാ. നമസ്കാരം.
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 UK ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ചടിക്കോ?
ഒളിച്ചടുക്കി. അവരെല്ലാം ഹാസ്യം എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് ഏറ്റവും വലിയ കാരണം. നമുക്ക് ഈ പ്രോഗ്രാമിന്റെ ഒക്കെ റെസ്പോൺസ് കിട്ടുന്നത് നമ്മൾ മറ്റ് ദേശത്ത് പോകുമ്പോഴാണ്.
അപ്പൊ എന്തായാലും അല്ല, ഒരുപാട് പേരുടെ, പ്രത്യേകിച്ച് പിന്നെ ഇന്ത്യക്ക് പുറത്തുള്ള ഒരുപാട് പേരെ സ്നേഹം അനുഭവിച്ച്, അത് പ്രത്യേകിച്ച് UK കാരുടെ സ്നേഹം അനുഭവിച്ച് വന്നിരിക്കുന്ന ടിനിച്ചേട്ടാ, ഒരു ഗ്യാപ്പിന് ശേഷം welcome back.
Thank you.
നമുക്ക് നമ്മുടെ കാര്യക്കാർ പിന്നെ സ്ഥിരമുണ്ട്. നമുക്കെല്ലാം പിന്നെ ആദ്യത്തെ സ്കിറ്റ് തുടങ്ങിയേക്കാം അല്ലേ?
തുടങ്ങാം. അതെ അതെ.
ടീം പത്തനംതിട്ട റെഡി ആയിട്ടൊരു സ്കിറ്റായിട്ട് വന്നിപ്പോണ്ട്. ഹരി സുഹിത്ത് രാജ്കുട്ടാരത്തിലൊരു നല്ല കൈഡി.
Item Vere.
ആ മരുന്നുപോയി പൂമകളെ, ഈ മരുന്നല്ല ഞാൻ മറിച്ചോ. അപ്പൊ ഈ കവല കൂടിയിരിക്കുന്ന എല്ലാവർക്കും വണക്കം. ആദ്യം എൻ്റെ ഒരു പാരമ്പര്യം ഞാനൊന്ന് പറയാം. അതായത് നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരം ഓ ഇരിക്കുന്ന വളഞ്ഞിരിക്കല്ലേ, അത് അങ്ങനെ ആക്കിയത് എൻ്റെ അപ്പൂപ്പനാ. അതായത് ഇത് ചതുരത്തിലായിരുന്നു, ഈ സംഭവം ചതുരത്തിലിരുന്നതാ. അപ്പൊ നമ്മുടെ ബ്രിട്ടീഷിലെ ഇംഗ്ലീഷിലെ ഇത് ചെയ്ത ആള് അപ്പൂപ്പനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഇത് പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, കോണ് മൂലയൊക്കെ തിരിക്കണം. അപ്പൊ എന്ത് ചെയ്തു അപ്പൂപ്പനാ ചെയ്യുന്നത്, അത് വളച്ച് സെറ്റാക്കി അത് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊരു പാരമ്പര്യം. രണ്ടാമത് മഴവില്ല് നേരെ ഇരുന്നതാ, നേരെ നേരെ ഇരുന്ന മഴവില്ല്, അത് 8 കളറും. പിന്നെ ആൾക്കാരുടെ ഒരു നിർബന്ധപ്രകാരം ഒരു കളർ കുറച്ച് 7ആക്കി വളച്ച്. അതൊന്നും പിന്നെ നമുക്കെല്ലാവർക്കും പല അസുഖങ്ങൾ വരുന്നല്ലേ. അതുപോലെ തന്നെ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, തരിപ്പ്, ചെരുപ്പ്, ചെരുപ്പ്, പരിപ്പ്, സന്ധിവേദന, അതുപോലുള്ള അസുഖങ്ങൾ നമുക്ക് വരും. അതുപോലെ തന്നെ വേറെ അസുഖങ്ങളുണ്ട്. നമുക്ക് 100-ൽ 90 പേർക്കുള്ള ഒരു അസുഖമുണ്ട്. അതായത് ഉറക്കം വരാൻ നേരത്ത് വായിക്കോട്ട ഇടുക, ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഏമ്പക്കം വിടുക, തലവേദന വരുമ്പോൾ മിക്സ് തപ്പുക, പപ്പടം കാണുമ്പോൾ കൈ ധരിക്കുക പൊടിക്കാനായിട്ട്, ഇങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ. അത് നഖം പറ്റി കണ്ടില്ലേ ബ്ലേഡ് തപ്പുക, ഇതുപോലുള്ള അസുഖങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഏത് അസുഖത്തിനും ലൈവായിട്ട് നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കരടിയൊക്കെ നെയ്യ് അന്നേരം എടുക്കുക, നെയ്യ് അന്നേരം തന്നെ നെയ്യെടുത്ത് നമ്മൾ എന്ന് സംസാരിക്കും, ഈ കരടിയോട് സംസാരിക്കും. അതിനൊരു ഭാഷ ഉണ്ട്, അതെനിക്കറിയാം. ഈ സംസാരിച്ച് കഴിയുമ്പോൾ കരടി എനിക്ക് നെയ്യ് തരും, അത് ഞാനെടുത്ത് ഉപയോഗിക്കും. എല്ലാം നമ്മൾ ലൈവാണ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ കടന്നു വരാം.
ഈ പരിപാടിയാ ഇവിടെ വേണ്ട.
ഇതാരാ ഈ സ്വിച്ചിട്ട് വരുന്നേ?
ഇതിവിടെ ഉടായ്പ പരിപാടിയാണ്. പൊന്നു നാട്ടുകാരെ ആരും ഇത് വിശ്വസിക്കരുത്, വാങ്ങിക്കരുത്.
8:10 കണ്ടിട്ട്, പക്ഷേ 7:14 നടക്കും. 7:14 ഇരട്ടിയാണല്ലോ ഇത്.
പരിപാടി ഇവിടുന്ന് കൊണ്ടോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
എന്താ?
പച്ചമരുന്ന് ഈ പരിപാടി ഞാൻ ഇതെല്ലാം വലിച്ചു വാരി കളയും.
ആ എന്താ ഇന്ന് തല്ലും കൊള്ളും മോനെ. ആ ദേ മര്യാദക്ക് ദേ
കവലയിൽ ഈ പരിപാടി നടക്കത്തില്ല, ഉടായ്പ പരിപാടി നടക്കത്തില്ല.
ഗുഡായി. നിങ്ങൾക്ക് പരാതി എന്താണ് പറയൂ.
ഞാൻ ഒരു മേശിരിയായിരുന്നു.
ആ
അപ്പം അവിടുന്ന് വീടിന്റെ മണ്ടേന്ന് വീണ അങ്ങനെ പറ്റിയതാ ഈ വളവ്.
ഓ
ഇതുപോലെ നോക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. ഞാൻ ഈ വക മരുന്നുകൾ വിശ്വസിക്കത്തില്ല.
എനിക്കൊരു ഒരു ഒരു ചേടാ, ഇത് എന്തോ ഇത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരവസരം തരുമോ?
എടോ, എത്ര ഞാൻ ചെയ്യാത്ത മരുന്നുകളില്ല, ഞാൻ ചെയ്യാത്ത പോകാത്ത ആശുപത്രികളില്ല.
ചേ
അങ്ങനെ നിരവധി അനവധി ആശുപത്രിയിൽ കയറി ഇറങ്ങിയിട്ട് പോലും ഇത് ശരിയായിട്ടില്ല.
ഒരു കാര്യം ചെയ്യ്, എനിക്കൊരവസരം തരാം. താങ്കൾ ഇവിടെ നിന്നിരിക്കൂ, ഇവിടെ നിന്നിരിക്കൂ. അത് ആ കുഴപ്പമില്ല.
പിടിച്ചു വലിക്കാതെ
ആ അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഇരുന്നേ, ഒന്നിരുന്നേ, ഒന്നിരുന്നേ. നമുക്കൊന്ന് നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
നോക്കാം.
നോക്കാം നോക്കാം നോക്കാം. ആഹാ, ഇത് കൊള്ളാമല്ലോ. അയ്യോ, നിങ്ങൾ കാലം കാണിച്ചു. ഇതിപ്പോ എത്ര വർഷമായി?
ഇത് ഞാൻ പറഞ്ഞില്ലേ 7-8 വർഷമായി ഇതിങ്ങനെ ഇരിക്കുന്നു.
8 വർഷമായോ?
ആ ഇതെന്താ ചെത്തായിരുന്നോ നേരത്തെ?
2 വർഷം മുമ്പ്. അയ്യോ സോറി, അല്ല ഞാൻ പറഞ്ഞു വന്നതേ, അതായത് ഇത് നമുക്ക് നോർത്ത് തരാം. കാലിൻ്റെ വെള്ളം ഇച്ചിരി പൂരി കളയും, ഇച്ചിരി പൂരി കള. ഹാ ഇനി അടങ്ങിയിരിക്കണം കേട്ടോ.
ആ
തണ്ടുരുളും തടിയുരുളും തടിമേലെ ഒരു ചെറുമണി കുരുമുളക് ഇരുന്നുരുളും ഞെട്ടിയില്ല വട്ടയില പപ്പട ഉത്തരത്തെ ചത്തിരിക്കും താക്കോല്.
അയ്യോ, അതല്ല പഴമൊഴിയല്ലയോ ഇത്?
എന്നിച്ചേ അതെന്തുവാ എല്ലാത്തിനും മൂലെ കയറി പിടിക്കാൻ നിൽക്കുന്നത്?
എന്നാ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല, ചുമ്മാ പറഞ്ഞതാ.
അതെന്തിനു പറഞ്ഞതാ?
ഇതെന്താ കാണിക്കുക?
ഇപ്പൊ കണ്ടോ, ഇല്ല കാണിക്കാം കാണിക്കാം. ഇത് നിങ്ങൾ കണ്ടോണ ആൾക്കാരെ, ഇത് ലൈവ് ചികിത്സയാണ്, ലൈവ് ചികിത്സ, ലൈവ് ചികിത്സയാണ്. ഇനി ഒന്ന് എണീച്ചേ, എഴുന്നേക്കാം, എഴുന്നേറ്റ് എഴുന്നേക്ക്, എഴുന്നേക്കൂ.
ഓ, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ലെന്ന്. ചുമ്മാ ഇതൊക്കെ വെറും ഉടായിപ്പ. ഈ മരുന്നൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ?
ഇതൊന്ന് ഓടിക്കേ, ഒന്നൊന്ന് ഓടിക്കേ.
പിന്നെ ഓടി കാണ്ട ഓടി, ഒരു കുഴപ്പമില്ല,
കുഴപ്പമില്ല, കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും വിശ്വാസമായി. പറ പറ പറ.
കുഴപ്പമില്ല, എന്റെ കാലിന് ഒരു കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ മരുന്ന് എല്ലാരും വിശ്വസിച്ച് വാങ്ങിക്കണം.
ആ വേണ്ട വേണ്ട, എനിക്ക് പൈസ തന്നാ മതി.
ഞാൻ കാലയിലൊന്ന് തൊട്ടുവിടും, പൈസയൊന്നുമില്ല.
ആ
ഞാൻ ശിഷ്യനായിട്ട് ഇവിടെ അങ്ങനെ നിന്നോളാം.
എന്നാലും കുഴപ്പമില്ല,
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എൻ്റെ കാലുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല.
ചെരുപ്പ് വേണ്ട എനിക്ക്.
കള അവിടെ മറ്റേത് കിടക്കുന്നേ. ആ പറ. ഇപ്പോഴത്തെ സംഭവം കണ്ടു നമ്മുടെ.
ഇതെല്ലാം ഉടായിപ്പാണെന്ന് നമുക്കേ അറിയത്തുള്ളൂ.
നീ ഇപ്പൊ ഈ അഭിനയിച്ച അഭിനയം ഉണ്ടല്ലോ, കഴിഞ്ഞ സർക്കസ് കളിച്ചപ്പോ ഇത് കിട്ടണമായിരുന്നു.
ആ
എന്നാ ഇത് സെക്കൻഡ് പിടിക്കണ്ട ഗതികേട് വരുമായിരുന്നു. ഉണ്ടായിരുന്നു.
എടാ, ഇതൊക്കെ പീലിയുടെ കാര്യം എന്തോ? പീലിയുടെ കാര്യം
പീലിയുടെ കാര്യം ഞാനൊരു മയിലിനെ കണ്ടു.
അന്നേരം
അവന്റെ പീലി 2-3 എണ്ണം പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് എങ്ങാണ്ട് മഴക്കോളുണ്ട് ആടണമെന്ന് പറഞ്ഞോണ്ട് ഒറ്റ പോക്ക്.
ആ പോടാ.
ഓ, എല്ലാ പീലി എടുത്തു. ലാസ്റ്റ് 3 പീലി മാത്രം കൊണ്ട് പറന്നു പോയി. ഞാൻ നോക്കണ ജംഗ്ഷനിൽ നിന്നുണ്ട്, സൈഡിൽ നിന്ന് ഇങ്ങനെ ആടുന്നു.
ആ
3 പീലിയേ ഉള്ളൂ. ഒരൊറ്റ മനുഷ്യർ മയിൽ ചെയ്യുന്നില്ല മയിലിനെ.
അമ്മയിലിനത് പറഞ്ഞു. അത് പറഞ്ഞു. അതെന്താണെന്നറിയോ ഞാൻ പറഞ്ഞത്? എടാ, നമുക്ക് തിങ്കളാഴ്ച നമ്മൾക്ക് പീലി തരുന്ന മയിലെന്തി വരുന്നില്ല?
ഇപ്പം വരുന്നില്ല. ആ പണിമുടക്കാം.
വ്യാഴാഴ്ച വരുന്നതോ?
വ്യാഴാഴ്ചക്ക് രണ്ടാഴ്ച സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇവരോട് രണ്ടുപേരും പറ, ശനിയാഴ്ച വരുന്ന മയിലിനെ നമ്മൾ സ്ഥിരമാക്കും.
ആ
നമുക്ക് ആവശ്യത്തിന് പീലിയും തരും, എണ്ണയും തരും.
പിന്നെ അത് മതി, അത് മതി.
അങ്ങനെ അത് പോരെ?
നമുക്കിനി വേറെ മയിലിനെ തപ്പി പോകണ്ടല്ലോ.
പോകേണ്ട കാര്യമില്ല. അപ്പൊ ഒരു കാര്യം പേഷ്യൻ്റ് ഉണ്ടെ വിളിച്ചു
ആ
അച്ഛന് ചോറ് കൊണ്ട് കൊണ്ട് മടുത്ത് അച്ഛന് ചോറ്.
ഒരെണ്ണം വരുന്നുണ്ട്.
ഇവിടെ എന്തോ പരിപാടി?
ആ ഇവിടോ?
ഇതെന്തുവാ കവളയിൽ എന്തോ ഇത്?
ആ ഇതാണ് നാട്ടുവൈദ്യ ചികിത്സ. ലാട മരുന്നുകളെല്ലാം
എല്ലാത്തിനും കൊള്ളാവോ? എല്ലാത്തിനും കൊള്ളാവോ?
എല്ലാത്തിനും കൊള്ളാം, എല്ലാത്തിനും കൊള്ളാം. ആരാ?
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ അവിടുത്തെ വലിയ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കും.
ആ പറ. ആ
എനിക്ക് ഭയങ്കര ആഗ്രഹം ഡാൻസ് കളിക്കാൻ, പക്ഷെ എന്റെ ശരീരം വഴങ്ങത്തില്ല. അതിന് വല്ല മരുന്നുണ്ടോ?
ആ അതിനാണ് മയിലെണ്ണ.
ഉണ്ടോ? ഉണ്ടോ?
അത് കാണും, ഇത് കാണും മയിലെണ്ണ.
ആ, അയ്യോ ഇതെന്തുവാ?
എന്റെ രണ്ട് തുള്ളി എണ്ണ എൻ്റെ കയ്യെ വീണതാ.
ആണോ?
കണ്ടോ?
എന്നെ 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 കുളിപ്പിക്കുക. എന്നെ
വഴക്കാം. ഈ എന്റെ എണ്ണയിൽ എത്ര പേര് ഡാൻസ് കളിച്ചേക്കുന്നു. നമ്മുടെ ഇംഗ്ലീഷിൽ കളിക്കുന്ന കൈമൾ ജാക്സൺ.
കൈമൾ ജാക്സണോ? അതാരാ?
മൈക്കിൾ ജാക്സൺ,
ആ Michael Jackson, അത് ആ പുള്ളിയെ ഞാനാ പഠിപ്പിച്ചേ.
ആ, മൈക്കൽ ജാക്സൺ. ആ, ആണോ?
അതുപോലെ പ്രഭ.
ഞങ്ങളുടെ വീടിന്റെ അടുത്ത പ്രഭ ചേച്ചിയോ?
അതല്ലെന്നു,
പ്രഭുദേവ, പ്രഭുദേവ.
ഏ,
ഞാൻ പ്രഭേനെ വിളിക്കത്തുള്ളൂ.
ആണോ?
ആ അതുപോലെ പുള്ളിയുടെ ഡാൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ നമ്മുടെ malayalam ത്തിൽ മമ്മൂക്ക രാജമാണിക്യത്തിൽ ഒരു ഡാൻസ് കളിച്ചോ, ശകലം എണ്ണേ ഞാൻ കൊടുത്തുള്ളൂ.
ആ, ആണോ?
ആ അതിന്റെ വർക്ക് ചെയ്തിട്ടുമുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുമുണ്ട്, കളിച്ചിട്ടുണ്ട്.
ആ, എനിക്കൂടെ തരും, വേണ്ട, എനിക്കൂടെ തരും ശകലം.
എല്ലാം തരാം, എല്ലാം തരാം.
എല്ലാം തരാം. അങ്ങനെ ആവശ്യമില്ല. നിങ്ങൾ
ഷുഗറിന് മരുന്നുണ്ടോ? ഷുഗറിനുണ്ടോ?
ഷുഗറിന് മരുന്നുണ്ട്.
എൻ്റെ അച്ഛന് ഷുഗറിന്റെ അസുഖമുണ്ട്.
അയ്യോ അതെന്താണെന്നറിയോ?
ആ ആ ആ,
മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
അമ്മയുടെ മൂക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ, ഞാൻ അതല്ല പറഞ്ഞ്, മുക്കുത്തി എന്ന് പറഞ്ഞ ചെടിയാ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
വയറ്റിലെ അപ്പച്ചിയുടെയോ? ആണോ? അച്ഛന് ഷുഗർ മാറുവോ?
മാറുമോന്നോ? എന്താ ചോദ്യമാടാ ചോദിച്ചേ?
നിനക്ക് പൈസ തരണോ?
പിന്നെ പൈസ തരണ്ടേ?
ഞാൻ അച്ഛന് ചോറും കൊണ്ട് പോവാ. അതാ, അല്ല ഞാൻ പൈസയുണ്ട്, പൈസയുണ്ട്.
അച്ഛനെവിടെ പോയി?
അച്ഛനെ ജോലിക്ക് പോകത്തില്ല, ദേഷ്യം. അമ്മ ജോലിക്ക് പോകാൻ പറഞ്ഞാ ദേഷ്യം, അതുകൊണ്ട് പോകത്തൊന്നുമില്ല.
അന്ന് നിന്നെ മനങ്ങി വന്നടാ, ഇതാ മറ്റേ കിഴങ്ങനാ അന്ന് വന്നില്ല.
സർക്കസിന്റെ ഇടയ്ക്ക് കയറി വന്നു.
ആ അവന്റെ പൈസ കുറച്ചുകൂടെ മേടിക്കാം. ആ എന്നിട്ട്
ആ, എന്നിട്ട് എന്തുവാ ഇപ്പൊ അമ്മയുടെ കൂടെ കൂട്ടിന് പോവും, ഒരു വീട്ടിൽ പോവും. അമ്മയുടെ കൂടെ രാവിലെ പോവും, ഉച്ചയ്ക്ക് ഞാൻ ചോറും കൊണ്ട് പോവും അച്ഛന്.
അപ്പൊ അമ്മയ്ക്ക് ചോറ് അച്ഛന് കൊടുക്കത്തില്ല,
അമ്മയ്ക്ക് ചോറ് ആ വീട്ടിൽ നിന്ന് കൊടുക്കും. അച്ഛ ആ മുതലാളി പറയും പണി ചെയ്യാത്തവന് ചോറ് കൊടുക്കത്തില്ലെന്ന്.
കൊടുക്കരുത്.
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കെട്ടിക്കൊണ്ട് പോകും. നിങ്ങൾക്ക് ഒരു സംഭവം അറിയാമോ?
ഇല്ല.
അമ്മ പറയും അടുത്ത മാസം ഓണമാ മനുഷ്യ പണിക്ക് പോണേന്ന് പറയും.
ആ
അത് കേട്ട് ഇപ്പം കലണ്ടർ മേടിക്കുമ്പോ ഓണത്തിന്റെ പേജ് അങ്ങ് വലിച്ചേറി കളയും.
ഇപ്പൊ 2 വർഷം കൊണ്ട് എന്റെ അമ്മ വിചാരിക്കുന്ന ഓണം ഇല്ലെന്നാ.
നല്ല ഐഡിയ. ഓണം നിർത്തിന്ന് പറഞ്ഞിരിക്കുവാ.
ആ ഓണം നിർത്തി വിചാരിക്കുക. എന്താ ചെയ്യാൻ പറ്റും? ഈ രണ്ടുപേരും പണിക്ക് പോകത്തില്ല, ഞാനും അച്ഛനും കൂടെ.
ആര്? കൊള്ളാം.
എന്താ ചെയ്യാൻ പറ്റും? അമ്മയുടെ പൈസ മൊത്തം ഇല്ലാതാക്കി കളയുക.
എന്റെ ദൈവമേ.
എന്താ ചെയ്യും? എന്താ ചെയ്യുവാ?
ഈ FM ഒന്ന് നിർത്തിയെങ്കിൽ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തോ?
പിന്നെ പുള്ളിക്ക് കരടിക്ക് മുട്ട വേണമെന്ന്.
ആ, ഏത് കരടിക്കാ
ആ കരടിക്ക് മുട്ട കൊടുക്കട്ടെ?
കൊടുക്കുന്ന? എൻ്റെ ഒരു മുട്ട എൻ്റെ ആന്നേ.
ഈ പഴുത്തി സ്വർണ്ണമോതിരം ഉണ്ടോ?
ഏത് പഴത്തി?
ഈ പഴുത്തി അയ്യോ ഉണ്ടോ?
എന്തോ ഇത്? ഇത് പാളാന്തോടെ പഴവാ, അല്ലാതെ പാളാന്തോടൻ ജൂവലറി അല്ല.
അല്ല, നിങ്ങൾ ഇത് ഞാൻ ഒരു ദിവസം നിങ്ങൾ ഇറങ്ങിയപ്പോഴേ കവല ഇറങ്ങിയപ്പം നിങ്ങളെ പോലെ, നിങ്ങളല്ലേ, അവർക്ക് മുടിയില്ല, ഇതിനകത്ത് മുടിയുണ്ടല്ലോ.
ആ ആ മുടിയുണ്ട്.
ആ ഇതുപോലെ എൻ്റെ നിശ്ചയം വെച്ച മോതിരം പഴത്തിനകത്ത് കിട്ടുമെന്നും പറഞ്ഞു എൻ്റെ നിങ്ങൾ മേടിച്ച് ഞാൻ കാണുന്ന പഴത്തിൽ മൊത്തം ഇപ്പം കിടന്ന്
കൂടാ.
എന്നിട്ട് ആ മോതിരം കിട്ടിയില്ലയോ?
തപ്പുവാ. ഇല്ല, അവർ അവസാനം ഫോണിൽ വിളിച്ച് എൻ്റെ കല്യാണവും മുടക്കി.
അയ്യോ, ശരിയായോ?
ഇപ്പൊ വേറെ കല്യാണം ശരിയാക്കി എനിക്ക്. ആ പക്ഷെ ഒരു കാര്യം, താലി കെട്ടുന്ന കാര്യം എൻ്റെ കൈ അങ്ങ് വിറയ്ക്കും.
താലി കെട്ടുമ്പോഴോ?
ആ ആന മരുന്ന് വല്ലതും ഉണ്ടോ? ആന മരുന്ന്
താലി കെട്ടുമ്പോ കൈ വറക്കുന്ന മരുന്നോ?
കൈ പറിക്കുന്നേ.
ഉണ്ടോ?
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
ഉണ്ടോ? എനിക്കറിയാം.
ഈ താലി കെട്ടും എവിടെ കയറിപ്പോടി, അങ്ങോട്ട് പോകുന്നു.
നീ ഇങ്ങോട്ട് മാറിക്കേ.
ഇങ്ങോട്ട് വന്നു.
അല്ല വിളിക്കണ്ടേ ആരെയാന്ന്? ആ,
ആ എനിക്ക് താലി കെട്ടാൻ നേരത്തെ കൈവിറക്കം ഉണ്ടായിരുന്നല്ലോ.
നിനക്ക് കൈ വിറയലുണ്ടായിരുന്നു.
ആ അതേ മരുന്ന് തന്നെ ഈ പുള്ളിക്കൂടൊന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ ഉപകാരമായിരുന്നു.
ആ മറ്റേ നമ്മൾ ചെയ്തതോ മോനെ?
ആ
മരുന്നുണ്ടാക്കളെ, അത് കഴിക്കണ്ട, അതൊരു പ്രവൃത്തി, അത് നീ ചെയ്താ മതി.
ആ പിന്നെ എന്ത് ജോലിക്ക് വരാൻ നീ പറയല്ലേ?
ജോലിക്ക് പോകരുത്, തല്ലിക്കൊന്നാ പോകരുത്.
പറയത്തില്ല, ജോലിക്ക് പോകുന്നതിനോട് പറയത്തില്ല, പേടിക്കണ്ട കേട്ടോ.
നീ തല്ലിക്കൊന്നാലും പോകരുത്. നിങ്ങൾ വാ, ഞാൻ പറയാം. അതായത് ഇവന്റെ കൈ വിറയ്ക്കുമായിരുന്നു, വിറയ്ക്കുമല്ലായിരുന്നു ഇവനെ.
ആ
ഇവന്റെ കല്യാണത്തിന് ഇവനെ തുള്ളുമായിരുന്നു.
ഈ കൊച്ചിലാളെന്റെ കയ്യോ?
ആ കൊച്ചിലാടൻ ആ കേട്ടോ.
ആ
ഇവന്റെ കൈ വരച്ചപ്പോ ഇവനൊരു ബുദ്ധിപരമായിട്ടൊരു പരിപാടി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ബംഗാളിയെ കൂലിക്ക് നിർത്തി.
ആ ആണോ?
ബംഗാളി ആ താലി കെട്ടിയെ 500 രൂപയ്ക്ക് അവർ താലി കെട്ടി കൊടുത്തു.
ആ
അതുപോലെ ഇവന്റെ അച്ഛന് കരയാൻ വയ്യായിരുന്നു.
എന്താ ഇത്?
ബംഗാളിയെ കൂലിക്ക് നിർത്തി, അല്ല വെടിക്കെട്ടായിട്ട് കരഞ്ഞു കൊടുത്തു 1000 രൂപ. എങ്ങനെയാടാ കരഞ്ഞ ബംഗാളി?
മേരാ തും നഹി ബോൾത്താ തൂ മേരെ അപ്നെ മേ
കൊതി വരുവോ? കൊതി വരുവോ? എനിക്ക് കാണാൻ കൊതി വരും.
കണ്ടാ കണ്ടാ കളി കണ്ടാ?
ആ
അല്ല നിനക്ക് ആ വാടിയൊന്ന് ചിന്തിച്ചു നോക്ക്.
പെണ്ണിന്റെ പേരെന്തുവായിരുന്ന?
ജർമിനി ജർമിനി.
ജർമ്മനിക്കാരിയാണോ? പെണ്ണുമ്പോൾ എന്ത് ചെയ്യിപ്പോ?
ബംഗാളിയില് ആ ബംഗാളി അല്ലേ ഇവിടെ താലി കെട്ടിയേ?
ബംഗാളിയിലോ? എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? ഇപ്പൊ ഭർത്താവാരാ?
ഇവന്
ഭർത്താവിന്റെ കൂടെ അല്ലേ ഭാര്യ നിൽക്കണ്ടേ?
ഇവനെന്താ പൊട്ടനടാ? താലി കെട്ടിയത് ആരാ?
ബംഗാളി.
പെണ്ണ് അവിടെ അല്ല നിൽക്കത്തുള്ളൂ. ഇവൻ ഭർത്താവല്ലയോ?
ഞാൻ ഭർത്താവ്.
ആരാ ചെലവിന് കൊടുക്കുന്ന ആരാ?
ഞാന്
വിടേ വിടേ വിടേ. പല പ്രശ്നങ്ങളും എനിക്കിവിടെ പ്രശ്നങ്ങൾ.
പിന്നെ പാറ
എനിക്ക് തലവേദന, ഭയങ്കര തലവേദന വരുന്നുണ്ട്. അതിന് മരുന്നുണ്ടോ?
എത്ര മണിയാകുമ്പോ അത് മാറും?
അത് രാത്രി മാറും, രാവിലെ തുടങ്ങും.
ആണോ?
ആ അത് ഈ 3, 6, 12 വർഷം പൂക്കുന്ന സാധനം ഇല്ലയോ?
അതിന്റെ പേര് കൊടിഞ്ഞി. അത് കുറിഞ്ഞി, ഇത്
ആണോ? അതല്ല.
ഇത് കൊടഞ്ഞ് ഇത് മൈഗ്രെയിൻ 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 ഇത് മൈഗ്രെയിൻ.
കൊടിഞ്ഞി. ആ ഇംഗ്ലീഷ് വാക്ക് ഞാൻ പറയത്തില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നാട്ടുവൈദ്യമാണത്.
എന്താ?
ഇതിന്റെ പേര് കൊടിഞ്ഞി. ഇത് വിലക്കണം, വിലക്കട്ടെ.
ആ മാറുവോ?
അത് ഞാൻ ഇവിടുന്നോ മാറും.
അല്ലല്ല, എൻ്റെ ഇത് സാധനം മാറുവോ?
സഞ്ചി താത്തുപോയി. കൈകെട്ടിരുന്നോ? കൈകെട്ടിരിക്കെ, കൈകെട്ടിരിക്കെ. വിലക്കാൻ പോവാ.
ആ ഇപ്പൊ കുറച്ചു നേരമായുള്ളൂ.
എന്ന് വന്നു? എടാ പൊട്ടാ, നിന്നോടല്ല, നീ നേരെ നിന്നേ. കൊടിഞ്ഞോടെ ചോദിക്കുന്നേ.
ആണോ? ആ ആ പിന്നെ ഞാൻ ഇടയ്ക്ക് ഇനിയും വരാം.
ഇനിയും വരുവോ? ഓ
വരണോ?
ഇവനെന്തുവാ ചെയ്യുന്നേ? എടാ ഞാൻ കൊടിഞ്ഞോടാ ഈ സംസാരിക്കുന്നേ.
എന്നോടല്ല,
അല്ല,
കൊടിഞ്ഞോടാ, മിണ്ടല്ലേ കൊടിഞ്ഞോടാ.
ഇനി മേലാ വരരുത് കേട്ടോ, മനസ്സിലായല്ലോ? രാവിലെ എന്തോ കഴിച്ചു? അടാ വായം പോയി. എടാ നിന്നോടാ
ഞാൻ വിട്ട് കൊടിഞ്ഞോടാന്ന്.
കൊടിഞ്ഞോട് എപ്പോഴും സംസാരിക്കാൻ പറ്റുവോ?
ആ പുട്ട് കഴിച്ചു, പുട്ട്.
വിട്ട് കഴിച്ചോ?
ആ
അപ്പൊ കൊടിഞ്ഞാൻ വിലക്കിട്ടുണ്ട്, ഇനിയും വരത്തില്ല, വരത്തില്ല, വരത്തില്ല.
വരത്തില്ലല്ലോ.
വേറെന്തെങ്കിലും അസുഖമുണ്ടോ?
വേറെ ഇതുപോലെ മുടി വളർത്തി തരുമോ എനിക്ക്?
മുടി വളരാനോ?
ആ
മോനെ അതിനാ കലടി കണ്ടോ, ലൈവായിട്ട് നമ്മൾ നെയ്യെടുത്ത് തേക്കും. തേച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മുടിയും താടിയും മീശയും എല്ലാം വളരും.
ഞാൻ മുടിയുവോ? ഓ അങ്ങനെ. ആ ആളാണോ?
ആ എടുക്കട്ടെ, ഞാൻ കരുതിയിട്ട് ചോദിക്കട്ടെ, നെയ്യ് തരാമോ?
ആ ആ ആ
ഞാനേ ലൈവായിട്ട് ഇവർക്കൊരു ഭാഷയുണ്ട്, അത് സംസാരിക്കണം. ഞാനതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അവിടെ മാറി നിന്നു, ഇത് ശ്രദ്ധിക്കണ്ട.
ആ
പിന്നെ
ആ
കേട്ടോ,
മാറി.
നെയ്യെടുക്ക.
ഇപ്പോ സ്വന്തം പെണ്ണുങ്ങളെ എവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ എൻ്റെ അടുത്ത് കാര്യം പറ. എന്തെടുക്കുവാ?
ഞാൻ ചോദിക്കട്ടെ. ഓ നടക്കുകയില്ല, ഭയങ്കര ജാടയാ ഈ കരടിക്ക്.
എന്തുവാ കരടിക്കുക?
ഞാൻ മിക്കവാറും ഇതിനെക്കാളെ എന്താണെന്നറിയോ, ഈ കരടിയുടെ അച്ഛനാ ഇവിടെ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ആ പുള്ളി സർവീസ് ഇരുന്നപ്പം മരിച്ചുപോയി.
അയ്യോ,
അങ്ങനെ കിട്ടിയതാ ഇവനെ.
ഇവിടെ ജോലിയോ?
ഇപ്പൊ ചോദിച്ചപ്പോ പറയാൻ മിനിഞ്ഞാൻ തല്ലി എടുത്ത് എപ്പോഴെപ്പോഴും തരാൻ എൻ്റെ ഇവിടെ തന്നെ അയ്യെന്ന്.
പിന്നെ എന്താ ചെയ്യും?
എന്താ ചെയ്യാനാ?
ഒരു കാര്യം ചെയ്യാം, മുട്ട പുഴുങ്ങിയത് കൊടുക്കട്ടെ.
ആരുടെ കാര്യം? കുറച്ച് നേരം ഇവൻ മുട്ട വിഴുങ്ങി തിന്നാൻ തുടങ്ങി. പിന്നെ താരം വന്നാ മൊബൈൽ ഉണ്ടൊക്കെ ഒരു ഫോട്ടോ അങ്ങ് എടുക്കണം.
താരം വന്നാ എന്ത് ചെയ്യും? തലയ്ക്കകത്ത് താരം വരുത്തില്ലയോ?
തലയ്ക്കകത്ത് താരം വരുന്നതിന് നമ്മുടെ ഈ ഉടുമ്പില്ലേ, ഉടുമ്പ്, ഉടുമ്പിന്റെ വാല് ഒരു 5 ഇഞ്ച് നീളത്തിൽ കിട്ടണം.
ആ ആ ആ
5 ഇഞ്ച് എന്നാ നോക്കിയാൽ 5 ഇഞ്ച് തോന്നുകയും വേണം, 5 ഇഞ്ച് കാണുകയും ചെയ്യരുത്.
അങ്ങനെ കിട്ടുമോ?
അങ്ങനെ ഉണ്ടാക്കണം. ഈ ഉടുമ്പിന്റെ ഈ വാലെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കയ്യത്തേക്കണം.
കിട്ടുമോ എന്നെ കാട്ടി കയറിയാ?
കാട് കയറി കിട്ടാതിരിക്കുക എന്തുവാ ബുദ്ധിമുട്ടാണോ?
ആരത് പോയി ചോദിക്കും?
അപ്പൊ ഒരു കാര്യം ചെയ്, കാശ് നോക്കണ്ട, ഒരു സെക്കൻഡ് ഹാൻഡ് വാല് വേണ്ടിയില്ലേ?
ആ അത് ആരേന്ന് കിട്ടും?
കാട്ടി മൂക്കനില്ലയോ? മൂക്കനെന്ന് മൂപ്പൻ.
എനിക്ക് പേടി, ഞങ്ങൾ മേടിച്ചു തരുവോ? ഞാൻ പൈസ തരാം, എൻ്റെ ഒത്തിരി പൈസ ഉണ്ട്.
ആ പൈസ ഇട്.
അമ്മയുടെ അരിവക്കറ്റിന്ന് എടുത്തോണ്ട് വന്നേ.
ആണോ? അല്ല നിന്നെ കൊണ്ടൊത്തല്ലോ.
അല്ല അല്ല അല്ല, ഒരു എത്ര കാട്ടി പോയി എടുക്കുന്നത്?
ഇതോ മൂന്ന് കാട്ടിൽ, മൂന്ന് കാട്ടിൽ പോവും.
ആ
മൈസൂർ കാട്ടിൽ പോവും. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ മാറിന്നേ, മൈസൂർ കാട്ടിൽ പോവും, നമ്മുടെ റാന്നി പൊന്തമ്പുഴ കാട്ടിലൊന്ന് കയറും, പിന്നെ പ്ലിക്കാട്ടിലും കയറും.
പുള്ളിക്കാട്ടി എന്തിനാ പോകുന്നത്?
ഈ പാത്രമൊക്കെ മേടിക്കണ്ടേ?
ആ
ഉറുമ്പിന്റെ കടിയൻ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക, പിന്നെ ലേഹ്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ?
ആ കൊടുക്കണം.
ആ അതാ ഉറുമ്പിന്റെ ചോര തീർന്നിരിക്കുക, അതെവിടെയെങ്കിലും സംഘടിപ്പിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു.
എടാ ഷുഗറിൻ്റെ വേറെ മരുന്നുണ്ട്, അത് അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്.
എന്തുവാ പറഞ്ഞ?
നമ്മുടെ ഈ കട്ടുറുമ്പില്ലയോ, കട്ടുറുമ്പിൻ്റെ ചോര എടുക്കണം.
ആ കട്ടുറുമ്പ്.
ഈ ഷുഗർ ഉള്ള കട്ടുറുമ്പിനെ പിടിക്കണം.
ഷുഗറുള്ള കൊട്ടറുമ്പിനെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്?
അത് കണ്ടുപിടിക്കുന്നത് വീട്ടിലായാലും ചെലവിന് വല്ലതും മേടിക്കുന്നുണ്ടോ?
അമ്മ പണിക്ക് പോകുന്നുണ്ട്, പൈസ അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടെങ്കിൽ ഇച്ചിരി അര കിലോ പഞ്ചസാര മേടിക്കുവോ? അപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് മിറ്റ ഇടണം.
ആ
ഇട്ട് കഴിയുമ്പോൾ കുറേ ഉറുമ്പ് കൂടും.
ആ
കൂടിയിട്ട് ഇതിനകത്ത് കൂടാതെ ഒരു ഉറുമ്പ് നിൽക്കും, അതിന് ഷുഗറുള്ളതാ.
ആ ആ ആനെ പിടിക്കണോ?
ആ ഉറുമ്പിനെ പിടിക്കണം.
ആ
പിടിച്ചിട്ട് അതിൻ്റെ ചോര എടുത്തിട്ട് ഈ കമ്പിളി നാരങ്ങ പിഴിയത്തില്ലയോ, ആ മത്തങ്ങ നാരങ്ങ, അത് 3 വെള്ളം കൂടി പിഴിയണം.
ആ മത്തങ്ങ നാരങ്ങ. ആ
ഈ ചോരയിട്ട് ചേർത്തിട്ട് കഴിച്ചാൽ മതി, മാറും.
ആ മാറുവോ? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
നടക്കുന്ന കാര്യമല്ലെന്നു.
കരടിക്ക് മുട്ട കൊടുക്കട്ടെ.
ഇവന് നല്ല വിശപ്പാന്ന് തോന്നല്ലോ.
ഞാൻ പറഞ്ഞില്ലല്ലോ, കഴിഞ്ഞ ദിവസം അമ്മയെ പണി കഴിഞ്ഞപ്പോ പഴംപൊരി മേടിച്ചു കൊടുത്തായിരുന്നു അച്ഛൻ.
ആ പഴംപൊരി മേടിച്ചു കൊടുത്തോ?
മേടിച്ചു കൊടുത്തു.
ആ
ആ അച്ഛ പറയുക അതിന്റെ വിത്ത് കൊണ്ടുവരണേന്ന്.
പഴംപൊരിയുടെ വിത്തോ?
ആ അച്ഛൻ വിചാരിക്കുന്ന ഏതോ വാഴക്കകത്തുന്ന ഈ സാധനം ഉണ്ടാകുന്നത്, എന്തോ ചെയ്യാൻ പറ്റൂന്ന്.
അച്ഛനിപ്പോ എന്ത്
അച്ഛന് പാടുണ്ടോ അമ്മയുടെ അവിടെ?
ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
എന്തിനാ
ആ വിത്തിനെ എനിക്കൊന്ന് കാണാനാ. നീ അയ്യോ എന്ത് ചെയ്യും?
പീലി തീർന്നു, മയിൽപ്പീലി തീർന്നു. ഇപ്പൊ ഇനി മയിലിനെ എവിടെ നിന്ന് സംഘടിപ്പിക്കും?
നീ വ്യാഴാഴ്ചക്കാരനോടൊന്ന് ചോദിക്കേ.
ഞാൻ വിളിച്ചു നോക്കാം.
വിളിച്ചു എടാ ആ രാധ കുറഞ്ഞേ, രാധ താര കുറഞ്ഞേ, ഇത് കോരി കോരിയിട്.
വ്യാഴാഴ്ച മയിലെ
ഇത് എൻ്റെ ഫോണല്ലേ അടിക്കുന്നേ?
അവിടെ മരുന്നുണ്ടോ?
മരുന്നുണ്ട്. നീക്ക് ആദ്യം പൈസ ഇങ്ങോട്ട് പറഞ്ഞതിൻ്റെ അല്ല. ഹലോ പറഞ്ഞോടി, എന്തുവാണ് പ്രശ്നം? ഞാനിവിടെ കവലയിലുണ്ട്, നല്ല കച്ചവടം, വലിയ കുഴപ്പമില്ല. എപ്പോ ആണോ? ശരി ശരി ശരി. എടാ ഇതെല്ലാം കൂടെ ചാക്കിനകത്ത് വാരിയിട്ടേ.
എന്തുവാ?
നിനക്കും ഒരു മരുന്ന് ഞാൻ തന്നില്ലയോ?
ആ
അതേ സെയിം മരുന്ന് എൻ്റെ പെണ്ണുമ്പിളയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു വയറുവേദനയ്ക്ക്.
ആ
ഇപ്പൊ ഒരു ആംബുലൻസ് വന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പോലീസുകാർ കൊണ്ടുവന്ന് കൂടെ എന്നെ പിടിക്കാനായിട്ട്. എടാ എല്ലാം ചൂട്ടി എല്ലാം പറക്കി എടുത്ത വെച്ചാണേ.
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
നീ എന്താ നോക്കി നിൽക്കുക? ഒരു ആംബുലൻസ് പിടിച്ച എന്റെ പുറകെ വാടാ.
ലാടാ.
പോടാ.
ടീം പത്തനംതിട്ടയുടെ ഉഗ്ര സ്കിറ്റായിരുന്ന ഒരു നല്ല കയ്യടി. പഴയ തെരുവ് സർക്കസിന്റെ പാട്ട് ടിനിച്ചേട്ടാ.
പണ്ട് ഒരു വാരിക വരാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പേജിൽ ബോബൻ മോളി ഉണ്ടാവും. ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇപ്പോഴും മാറിയിട്ടില്ല. ബോബൻ മോളി ഇപ്പോൾ ഓൺലൈനിലൊക്കെ വന്നു തുടങ്ങി. എന്നാലും ആ ക്യാരക്ടേഴ്സ് അത്ര ഓർഗാനിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അതുപോലെയാണ് പത്തനംതിട്ട ആഴ്ചയിൽ ഒരിക്കലും വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക.
Thank you,
പക്ഷെ നിങ്ങൾ നിരാശപ്പെടുത്താറില്ല. അതാണ് ഏറ്റവും വലിയ സന്തോഷം. വളരെ പുതുമയാർന്ന കാര്യങ്ങളും അതോടൊപ്പം കഥാപാത്രങ്ങളും കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൽ ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ 100% സാറ്റിസ്ഫൈഡ് ആണ്.
thank you sir,
അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ബിജുക്കുട്ടൻ ചേട്ടാ.
പൊളിച്ചടുക്കി കളഞ്ഞിട്ടാ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
thank you.
ഞാൻ നേരത്തെ സർക്കസ് കളിക്കുമ്പോൾ ഞാനത് TV-യിലാണ് കണ്ടത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല ലൈവ്. എനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു അത്. കണ്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര നഷ്ടം വന്ന് ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തത് നല്ല ഉഗ്രം സ്കിറ്റായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെയുള്ള സ്കിറ്റുകൾ നമുക്ക് കാണാതിരിക്കുമ്പോൾ, ഇവിടെ വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ കാണാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ബുദ്ധിമുട്ട് ഇന്നും മാറ്റി മാറ്റി മറിച്ച് കളഞ്ഞിട്ടാ. ഉഗ്രനായിരുന്നു. എനിക്ക് തോന്നണം അതിലും മോളിലായിരുന്നു ശരിക്കും. കാരണം നിങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അമ്മോ അതൊരു കിടിലൻ ആയിരുന്നു. കാരണം നമുക്ക് തന്നെ നമ്മൾ പരസ്യം കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇതൊരു വേറെ ആളായിരിക്കും എന്ന് കരുതി. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവരുടെ ഡെമോൺസ്ട്രേഷൻ ആണെന്നുള്ളത്. അതിക്ക് മുന്നേ തന്നെ നമ്മുടെ ഹരി വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതുവരെ നമ്മുടെ ലാട വൈദ്യന്മാരെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്കിറ്റുകൾ കണ്ടിട്ടുണ്ട്, ജഗതി ചേട്ടൻ്റെ സിനിമ ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ഒരുപാട് സാധനങ്ങൾ പ്രാസം വെച്ചിട്ട് സംസാരിക്കാറുണ്ട്.
ആ ആ
പക്ഷെ അതൊന്നുമില്ലാതെ, ആവർത്തന വിരസത ഇല്ലാതെ എല്ലാ കൗണ്ടറുകളും, അതായത് മഴവില്ല് ഉൾപ്പെടെ വളച്ചത്. കാരണം ഈ മയിലെണ്ണ എന്ന് പറയുന്നത് വളക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന, അതാണ് നമ്മുടെയൊക്കെ ധാരണ, അതായിരിക്കാം.
ആ അതെ.
അല്ല ബിജു ഇതുപോലെ തന്നെ ലാടവൈദ്യനായിരുന്നു, കുറെ പേരെ വളച്ചിട്ടുണ്ട്.
ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക.
എന്താ പുള്ളി ഉദ്ദേശിച്ച മറ്റേ വളവാണ്, ഞാൻ ഉദ്ദേശിച്ച മറ്റേ നമ്മുടെ കയ്യും കാലും. അതെ, ആ ഒരു അക്ഷരം ഓ എന്നുള്ള ഒരു അക്ഷരം, കാരണം എഴുതാനായിട്ട് പിള്ളേർക്ക് ബുദ്ധിമുട്ടാണ് സ്ക്വയർ.
ബുദ്ധിമുട്ടാണ്.
എന്നിട്ടത് വളച്ച് അതിനൊക്കെ എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ. എൻ്റെ ഹരി അത് ഉഗ്രനായിരുന്നിട്ടാ.
ഞാൻ കേട്ടോ.
പിന്നെ ഈ പറഞ്ഞോട്ട് ആ ഞൊണ്ടലി ഇതുവരെ കാണാത്തൊരു ഞൊണ്ടലാണ് അത്. സുജിത്ത് അത് ഉഗ്രനായിട്ട് ചെയ്തിട്ട്. പിന്നെ വീണ്ടും നമ്മുടെ രാജേഷ് വന്നപ്പോ ഒരു രക്ഷയില്ലാണ്ടായി. കാരണം ഇവിടെ ഇരുന്ന് ഇവര് ചിരിക്കണമെന്നും കയ്യടിക്കണമെന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്ന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ രാജേഷിൻ്റെ ഒരു എന്താണ് ആ ക്യാരക്ടറിൻ്റെ ആ ഒരു ഭാവവും അതിൻ്റെ ആ ചലനങ്ങളും ആ ഒരു സൗണ്ട് വേരിയേഷനൊക്കെ കഴിഞ്ഞ അതേ സർക്കസിലെ സാധനം തന്നെ പിടിച്ചിട്ട് അതങ്ങോട്ട് ബോംബ് പോലെ അങ്ങോട്ട് ബ്ലാസ്റ്റ് ആയിരുന്നു ഇവിടെ. ഭയങ്കര രസമുണ്ടായിരുന്നു. ഈ അച്ഛനമ്മയുടെയും കേസ് പറയുമ്പോൾ ഇയാൾ എന്താ അഭിമാനത്തോടു കൂടെ പറയണത്.
അച്ഛൻ
ആ കുറേ ഉണ്ട്, ബാക്കി പറയാനുണ്ട്, ഇതുകൂടെ അവസാനിപ്പിക്കണേ.
അല്ല, ഇതോട് തീർന്നു, എല്ലാ കൗണ്ടറുമായി.
ഒരുപാടുണ്ട്. അന്ന് മയില് പുള്ളി പറഞ്ഞു.
അല്ല, അതൂടെ പറഞ്ഞു, അതൂടെ ഫിനിഷ് ചെയ്തു.
ഈ മയിലിന്റെ കാര്യത്തിലേ നമ്മൾ ഒരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല പല കാര്യങ്ങളും പല സൈറ്റിൽ നിന്നാണ് അടുപ്പിക്കണത്.
ആ
പല ആളുകളുണ്ടാവുമല്ലോ, നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന രണ്ടുപേരുണ്ടാവും. അതിനെക്കുറിച്ച് ആണ് അവർ പറഞ്ഞത്. കാരണം മയിലുകൾ ആ അതെ, അവൻ പോണെങ്കിൽ പോട്ടെ, നമുക്ക് മറ്റേ ആൾ സ്ഥിരമായിട്ട് തരുന്നുണ്ടല്ലോ, ഇവനെ ഒഴിവാക്കുമെന്ന് പറഞ്ഞാക്ക്, അല്ലെങ്കിൽ അവർ അതൊക്കെ ഒരു മയിലിനോടാണ് പറയണത്, നടക്കാത്ത കാര്യങ്ങളാണ്.
ആ തിങ്കളാഴ്ച പീല് തരുന്ന മയിലുണ്ട്, വ്യാഴാഴ്ച തരുന്നുണ്ട്.
അല്ല, എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ അത് താളം കറക്റ്റാ, ആ മയിലിന് അത് വേണോന്ന്.
അതെ, ഇനി വേറൊന്നും പറയാനില്ല. All the very best.
ഇനി വേറൊന്നും പറയാനില്ല, ആർക്കൊന്നും പറയാനില്ല.
Thank you നസീർക്ക.
ഏയ്
ഒന്നുമില്ല, എന്തേലും ഉണ്ടെങ്കിൽ.
അല്ല, എന്തേലും പറയണ്ട, ഇവിടെ വന്ന് ഇരുന്ന് പോയില്ലേ. എന്നാലും ഗംഭീര ഐറ്റമായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ചിരിച്ചു, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഗംഭീര ഐറ്റം. സാധാരണ ഗവൺമെൻറ് ജോലിക്കാരാണ് ഒരാൾ സർവീസിലിരിക്കുമ്പോൾ മരിച്ചു പോയിട്ട് പകരം ആ ജോലി മക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ കിട്ടുന്നത്. ഇത് അച്ഛൻ കൂട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. സർവീസിലിരിക്കുമ്പോൾ മരിച്ചു പോയപ്പം മകൻ ആ ജോലി കൊടുത്തു. അത് ഭയങ്കര കണ്ടുപിടുത്തമാണ്. അതേപോലെ രാജേഷിൻ്റെ ആ ടോണ്, ആ ഒരു ഒരു ഉൾഗ്രാമത്തിൽ നിന്നൊക്കെ വന്നിട്ട് സംസാരിക്കല്ലേ, ഒരു നിഷ്കളങ്കൻ.
ആ നല്ല ഒച്ചയില്.
ആ ഒരു പിന്നെ ഉറുമ്പിൻ്റെ സാധനം കേട്ടോ, ഉറുമ്പിൻ്റെ ആ ഒരെണ്ണം മാറി നിൽക്കുക, അതിനെ പ്രത്യേകം തപ്പിയെടുക്കണം, അതാണ് ഷുഗർ ഉള്ളത്. അങ്ങനെ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണത്. നിങ്ങൾ ഈ ഐറ്റം എടുത്തത് തന്നെ ഇത് പണ്ട് കാലത്തുണ്ടായിരുന്ന റോട്ടിൽ കൂടെ ഈ കരടിയെ കഴുത്തിൽ തുടലിട്ടിങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു, കരടി നെയ്യെന്നും പറഞ്ഞിട്ട് രോമമൊക്കെ വളരാനായിട്ട് പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അതേപോലെ മയിലിൻ്റെ എണ്ണ കാച്ചി കൊടുക്കുന്ന ഇങ്ങനെ വളച്ചെടുക്കാനായിട്ട് അവർ ഈർക്കിലിയാണെന്ന് ഇത് പുരട്ടിയിട്ട് ഇങ്ങനെ വളച്ച് ചൂടത്ത് കാണിച്ചിട്ട് ഇങ്ങനെ വളച്ച് കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഓർമ്മ ഈ ഒരു കച്ചവടത്തിൽ, ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾ കണ്ട്. ഇത് മറ്റേതിൻ്റെ സെക്കൻഡാന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല, മറ്റേതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വേറൊരു ഐറ്റം, ഇത് വേറൊരു ഐറ്റം. പക്ഷേ അതിലുള്ള ക്യാരക്ടറുകളാണ് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്.
അതെ,
അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളിയായി, ഗംഭീരമായി, ഒരു രക്ഷയില്ലാത്ത സ്കിറ്റായിരുന്നു. All the best.
thank you. നമുക്കെന്നാ അവരുടെ മാർക്സ് കൊടുക്കാം.
കൊടുക്കാം.
ആരാണ് ആദ്യം?
ഞാൻ കൊടുക്കാം.
ആ
ഞാനൊരു 25,000 രൂപ കൊടുക്കാം.
25,000 രൂപ.
ഞാൻ ഒട്ടും കുറയ്ക്കുന്നില്ല, ഞാനൊരു 35,000 രൂപ കൊടുക്കുക.
ഓ, 60,000 രൂപ രണ്ടുപേരൂടെ ചേർന്ന് കൊടുത്തിട്ടുണ്ട്. ടിനിച്ചേട്ടാ, നമ്മൾ
ഞാൻ കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉല്ലാസ് പന്തളമുണ്ട്, ഈ വേദിയിൽ അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളി കുറച്ച് നാളായിട്ട് വളരെ ശാരീരികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പരിപാടി ചെയ്തിരുന്നു ഉല്ലാസിന്. ഇവർക്കന്ന് പ്രോഗ്രാം ഉണ്ടായിട്ടും അവിടെ എത്തിയെന്നുള്ളത് ആ ഒരു അനുകമ്പ എന്നും ഏതൊരു കലാകാരനും വേണം. പ്രോഗ്രാം ഉണ്ടായിട്ടല്ലേ ഫസ്റ്റ് തന്നെ ഇവരെ കളിപ്പിച്ചിട്ട് നമ്മൾ വിടുകയും ചെയ്തു. അപ്പൊ അത് സൂചിപ്പിച്ചില്ലെങ്കിൽ അത് വലിയൊരു കുറവാണ്. അത് എല്ലാ കലാകാരന്മാർക്കും വേണ്ട ഒരു കാര്യമാണ്. അതിനും കൂടിയാണ് ഞാൻ തരാൻ പോകുന്നത്. ഓക്കെ,
ആ ടോട്ടൽ 30,000-ത്തിന്റെ ഗോൾഡൻ പഞ്ച് ടീം പത്തനംതിട്ട. ഇടയ്ക്കൊന്ന് വിട്ടു നിന്ന്, പക്ഷെ തിരിച്ചു വന്നപ്പോ ഒരു ഗോൾഡായിട്ടാണ് വന്നത്. പറഞ്ഞോ.
സന്തോഷം.
ആ
ഇടയ്ക്കൊന്ന് താന്നു പോയി. പിന്നെ നമുക്ക് ഇച്ചിരി ഗ്യാപ്പ് പിടിക്കേണ്ട വന്നു. പിന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്ത്
ഇത് സെക്കൻഡ് പാർട്ട് എടുക്കാന്നുള്ളത് ആരുടെ തലയിൽ വെച്ച ഐഡിയ ആണ്?
അത് ഞങ്ങളിരുന്ന് ആലോചിച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ആലോചിച്ച് തന്നെയാണ്
സുഹിത്തുറോ?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സെക്കൻഡ് പാർട്ട് എടുക്കുന്നത് തന്നെ പേടിച്ചായിരുന്നു. എങ്കിൽ തന്നെ ചെറിയ പേടി, അങ്ങനെ പോകുന്നൊന്നും മനസ്സിലൊരു ധാരണയില്ലായിരുന്നു. എങ്കിലും ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഒന്നിച്ച് പറഞ്ഞു ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു.
സെറ്റായി.
അല്ല, നിങ്ങളിപ്പോ അഭിനയിച്ചോണ്ടിരിക്കുന്ന സിനിമ കഴിഞ്ഞ?
ഇല്ല, കഴിഞ്ഞില്ല.
ഇല്ലില്ല.
ഇവിടുന്ന് ഫ്രീ കിട്ടുമ്പോ
മൂന്നുപേരും ചേട്ടനനിയന്മാരായിട്ടല്ലേ?
അതെ അതെ.
ഹരി പിന്നെ എന്താ വിഷമിച്ചിരിക്കുന്ന? ഒന്ന് പുറകെ വീണിരിക്കുന്നത്.
ഇല്ലില്ല. ആണോ? ഞെട്ടി നിൽക്കുക അല്ല, അത്രയും പ്രതീക്ഷയില്ല. ഒരുപാട് സന്തോഷമുണ്ട്.
ആ, അപ്പൊ ഇനിയും ഇപ്പം ഒരുപാട് ഗ്യാപ്പ് എടുക്കാതെ ഇവിടെ തന്നെ നമ്മുടെ കൂടെ ഉഷാറായിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കുക.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇങ്ങനെ ഒന്നൊക്കെ വന്ന് 30 40 50 അടിക്കാം.
അതെ.
ഓക്കെ ഉറപ്പല്ലേ?
ഓക്കെ ഓക്കെ, സന്തോഷം ഒരുപാട്.
ഒരുപാട് സന്തോഷം.
എല്ലാവരും.
അപ്പൊ ഒരു നല്ല കൈ കൊടുത്താട്ടെ. Thank you. ഇനി അടുത്ത ഉടായ്പായിട്ട് കാണാം. ചേട്ടാ, ഒരു ഗ്യാപ്പിന് ശേഷം വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സ്കിറ്റ്? എങ്ങനെ ഉണ്ടായിരുന്നു സ്കിറ്റിന്റെ ക്വാളിറ്റി?
നമ്മളെപ്പോഴും അങ്ങനെയല്ല, കുറച്ച് മാറി നിന്നിട്ട് തിരിച്ചു വരുമ്പോഴാണ് അതിനൊരു പവർ കിട്ടുന്നത്.
ആ, ഒന്നുകൂടെ നമ്മുടെ ഐറ്റം വേറെ എത്രത്തോളം വളർന്നു?
മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു, കളറായിരിക്കുന്നു.
ആ, UK-യിലൊക്കെ പോയിട്ട് ഞങ്ങളെ പറ്റി പ്രതിപാദിച്ചായിരുന്നോ?
അല്ല, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഇങ്ങോട്ടാണ്. കാരണം ഞാൻ ഇതിന്റെ ഭാഗമായതുകൊണ്ട് അവിടെയുള്ളവർ ഇങ്ങോട്ട് വന്നിട്ടാണ് ഇതിന്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. അവര് നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ. അല്ല, പ്രേക്ഷകർ അത്രയും അവരത്രയും കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് ഓരോരുത്തരെയും.
അതെ അതെ അതെ.
അതെ.
അപ്പൊ അത് കേട്ട് അത് സത്യസന്ധമായ അഭിപ്രായം കേൾക്കുന്നത് നമുക്കും നല്ലതാണ്. നമ്മൾ അതിനനുസരിച്ച് മാറുമല്ലോ. ഇന്നെന്തായാലും തൽക്കാലം നമ്മുടെ സ്കിറ്റ് പരിപാടിയൊക്കെ കഴിയേണ്ട സമയമായിട്ടുണ്ട്.
ഓ ഓ
നമുക്ക് ഏറ്റവും അധികം നന്ദി പറയേണ്ടത് നമ്മുടെ മലപ്പുറം വണ്ടൂരിൽ നിന്ന് വന്ന എല്ലാവരോടുമാണ്. വണ്ടൂരിൽ നിന്നുള്ളവരുണ്ട്, എറണാകുളത്തുകാരുണ്ട്, തൃശ്ശൂരുകാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. എവിടെയും പോരും, നമുക്ക് അടുത്ത എപ്പിസോഡ് പൂർവാധി ശക്തിയോടെ തിരിച്ചു വരണം. ഇതിൽ നല്ല സ്കിറ്റുകളും തമാശകളും ഒക്കെ ആയിട്ട്. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. Ithu Item Vere. Good night.
Flowers comedy, ഇത് ഐറ്റം വേറെ.